ഹലോ, ഇന്ന് കടലക്കറി ഉണ്ടാക്കാമെന്ന് ആദ്യം മനസ്സിൽ വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു വെറൈറ്റിക്ക് നമുക്ക് ചന ബട്ടർ മസാല പിടിക്കാമെന്ന്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ആക്ച്വലി ഞാനത് തലേന്ന് വെള്ളത്തിൽ ഇടാൻ വേണ്ടി മറന്നുപോയി. അപ്പം ഞാനിതുപോലെ കാസറോളിൽ ഒരു രണ്ട് മണിക്കൂർ ഇട്ട് തിളച്ച വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചപ്പം നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മറന്നുപോയാലും ഇങ്ങനെയൊന്ന് ചെയ്താൽ റെഡിയായി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഞാനത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു പാനിൽ കുറച്ച് ബട്ടർ ഇടുക. അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ കാഷ്യു, ചെറിയ ജീരകം, ഒരു ചെറിയ കറുവാപ്പട്ട ഇത്രയിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം അതേ പാനിൽ തന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ ഒഴിക്കുക. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു സ്വല്പം ചിക്കൻ മസാല, ഗരം മസാല ഇത്രയും ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരച്ചു വെച്ചേക്കുന്ന മസാലയും കൂടെ മിക്സ് ചെയ്യുക. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അതൊന്ന് മൂടി വെച്ച് തിളയ്ക്കണം കേട്ടോ. അപ്പം നല്ലൊരു തിള വന്നു കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കസ്തൂരി മേത്തി. അത് ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മുടെ ഈ കടലക്കറിക്ക് തരും കേട്ടോ. അപ്പം അതും ഇതുപോലെ നല്ലതായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇടുന്ന ഈ ഒരു മാംഗോ പൗഡർ ഉണ്ട്, ഡ്രൈഡ് മാംഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാങ്ങ പൊടിച്ചതാണ് കേട്ടോ. അതൊരു ചെറിയൊരു പുളിയുള്ള സാധനമാണ്. അപ്പോൾ ഒരു സ്വല്പം അതും കൂടി ഇടുക കേട്ടോ. അത് ഓപ്ഷണലാണ്, ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഫ്രഷ് ക്രീം കൂടി ഒഴിക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ ചന ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ അവർ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ പൂരിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഇത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ടേസ്റ്റാണ് ഇതിനും വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you, by.